ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുമക്കളെ, സബർമതി ഇടവകയിൽ ഇന്നേ ദിവസം വിശുദ്ധ അന്തോനീസ് പുണ്യവാളന്റെ തിരുനാൾ ആഘോഷിക്കുകയാണല്ലോ. തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരുകയാണ്. വിശുദ്ധന്റെ മാധ്യസ്ഥം ഇന്നേ ദിവസം ധാരാളം അനുഗ്രഹങ്ങൾ നമ്മുടെ ഈ കൊച്ചിടവകയിലേക്ക് വർഷിക്കുവാൻ കാരണമാകട്ടെ എന്ന് ഇന്നത്തെ തിരുക്കർമ്മങ്ങളിലെല്ലാം നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. വിശുദ്ധ അന്തോനീസിന്റെ തിരുനാൾ നമ്മൾ എല്ലാ വർഷവും ജൂൺ മാസത്തിൽ ആഘോഷിക്കുന്നത് എന്തുകൊണ്ട് എന്ന് പലപ്പോഴും ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. ഏറെ ധ്യാനാത്മകമായി ചാപ്പലിരുന്ന് ചിന്തിക്കുന്ന അവസരത്തിലാണ് അതിന് നല്ല ഒരു ഉത്തരം ദൈവം തന്നെ പ്രത്യേകമായിട്ട് എനിക്ക് നൽകിയത്. തിരുനാളുകൾ തിരുനാളുകൾക്ക് വേണ്ടി ആഘോഷമാക്കുവാനോ ആഘോഷിക്കുവാനോ വേണ്ടി മാത്രമല്ല നൽകിയിരിക്കുന്നത്. സഭ ഇത് എന്തിനു വേണ്ടി നൽകിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ മാത്രമാണ് ഈ തിരുനാളിന്റെ അർത്ഥവും വ്യാപ്തിയും നമുക്ക് മനസ്സിലാക്കി അത് യഥേഷ്ടം ആചരിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇന്ന് നമ്മുടെ ഈ ഇടവക ദേവാലയത്തിലും സെൻറ്റ് ആന്റണി വാർഡുകാരുടെ ആഭിമുഖ്യത്തിൽ ഇന്നത്തെ തിരുക്കർമ്മങ്ങളെല്ലാം പ്രത്യേകമായിട്ട് നടത്തപ്പെടുമ്പോൾ ഓർമ്മിക്കേണ്ട വസ്തുത എന്ന് പറയുന്നത് ആ വാർഡുകാർക്ക് വേണ്ടി മാത്രമുള്ള ഒരു തിരുനാൾ ആഘോഷമല്ല ഇത്. അവർ നേതൃത്വം നൽകുന്നു, അവരുടെ ആഭിമുഖ്യം നൽകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എങ്കിൽ ഇടവക സമൂഹത്തിനാകമാനം ദൈവാനുഗ്രഹത്തിന്റെ മേഖലകൾ ചൊരിയുവാൻ ഈ ഒരു തിരുനാൾ നമുക്ക് കാരണമാകുന്നുണ്ട്. അദൃശ്യമായ കൃപാവരം വിശുദ്ധ കുർബാനയിലൂടെയും ഇന്നത്തെ തിരുക്കർമ്മങ്ങളിലൂടെയും നമുക്ക് ലഭ്യമാകുന്നുണ്ട്. പലപ്പോഴും നമ്മൾ അറിയാതെ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ദൗർബല്യമായ കാര്യം എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇന്നേ ദിവസം നമ്മുടെ ഇടവക ദേവാലയത്തിൽ വിശുദ്ധ അന്തോനീസിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ വിശുദ്ധന്റെ ജീവിത യാത്രകൾ നൽകുന്ന സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് അല്പമെങ്കിലും സ്വാംശീകരിക്കുവാൻ സാധിക്കുക എന്നുള്ള ഉദ്ദേശം കൂടി സഭയ്ക്ക് ഈ ഒരു തിരുനാൾ ആഘോഷത്തിന് പിന്നിലുണ്ട്. അത് നമുക്ക് അതേപടി സ്വീകരിക്കുവാൻ സാധിക്കട്ടെ. വിശുദ്ധന്റെ മാധ്യസ്ഥം ആളുകൾ യഥേഷ്ടം തേടുന്നത് നഷ്ടപ്പെട്ടു പോയ സാധനങ്ങൾ വീണ്ടെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലൊക്കെ വിലപിടിപ്പുള്ള ഏതെങ്കിലും കാര്യങ്ങൾ, ഏതെങ്കിലും വസ്തുക്കൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് വീണ്ടെടുക്കുവാൻ വിശുദ്ധന്റെ മാധ്യസ്ഥം തേടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്.
പ്രത്യേകിച്ച് വിശുദ്ധൻ്റെ നാമധേയത്തിലുള്ള ഇടവക ദേവാലയങ്ങളിൽ ചെന്ന് അവിടെയുള്ള നൊവേന പ്രാർത്ഥനകളിലൊക്കെ പങ്കെടുത്ത് യഥേഷ്ടം നമ്മൾ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പതിവ് ശൈലി നമുക്കുണ്ട്. കാരണം നഷ്ടപ്പെട്ടത് വിലപിടിപ്പുള്ള ഒന്നാണ്. ഈ വിലപിടിപ്പുള്ള ഒന്ന് നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അത് വീണ്ടെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ വിശുദ്ധൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നത്. 9 ദിവസം നൊവേനയിൽ പങ്കെടുത്ത് നിയോഗാർത്ഥം നമ്മൾ വിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ, നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ, നിയോഗം വെച്ച കാര്യങ്ങൾ, നമുക്ക് നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങൾ ഒക്കെ വീണ്ടെടുക്കപ്പെടുന്നതായിട്ട് കാണുവാൻ സാധിക്കും. ഇത് ജനങ്ങളുടെ ഇടയിൽ പൊതുവെ ഒരു സംസാര വിഷയമായിട്ട് മാറിക്കഴിഞ്ഞപ്പോഴാണ് വിശുദ്ധനോടുള്ള ആഭിമുഖ്യം ദൈവജനങ്ങളുടെ ഇടയിൽ കൂടുവാനുള്ള കാരണമെന്ന് പറയുന്നത്. വിശുദ്ധൻ്റെ നാമധേയത്തിലുള്ള ഇടവക ദേവാലയങ്ങളിലേക്കും കപ്പേളകളിലേക്കും ഇടവക ജനങ്ങൾ യഥേഷ്ടം കടന്നു ചെല്ലുവാനും തിക്കും തിരക്കും കൂട്ടി വിശുദ്ധൻ്റെ രൂപത്തിന് മുമ്പിൽ ഒരു നിമിഷം പ്രാർത്ഥനാപൂർവ്വം നിൽക്കുവാനുള്ള പ്രധാന കാരണം ഇതുതന്നെയാണ്. കാരണം നഷ്ടപ്പെട്ടു പോയത് വിലപിടിപ്പുള്ളതാ. പ്രിയമുള്ളവരെ, നമ്മുടെ ആത്മീയ ജീവിതത്തിലും ഇതുപോലെ വിലപിടിപ്പുള്ള നമ്മുടെ എന്തോ ഒന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. അത് നമുക്ക് വീണ്ടെടുക്കണം. വീണ്ടെടുക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് വേണ്ടത് നഷ്ടപ്പെട്ടത് വിലയുള്ളതാണ് എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കുകയാണ്. നഷ്ടപ്പെട്ടത് നമ്മുടെ വിശ്വാസ ജീവിത വളർച്ചയാണ്. എവിടെയെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടെടുക്കണം. നഷ്ടപ്പെട്ടു എന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ മാത്രമാണ് അതിനുവേണ്ടി വീണ്ടെടുക്കുവാൻ പരിശ്രമിക്കുകയുള്ളൂ. നഷ്ടപ്പെട്ടു എന്നുള്ള ബോധ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു നിമിഷം പോലും നമ്മൾ മുന്നോട്ട് പോകാൻ വൈകരുത്. വിശ്വാസം വീണ്ടെടുക്കുവാൻ സാധിക്കുന്നവൻ്റെ അടുക്കലേക്ക് കടന്നു ചെല്ലുക എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രാധാന്യമുള്ളത്. കാരണം നമുക്ക് നഷ്ടപ്പെട്ടു പോയത് അത്രമാത്രം വിലപിടിച്ച ഒന്നാണ്. ഏതെങ്കിലും കാരണങ്ങളാലൊക്കെ ഈ ഒരു കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ വീണ്ടെടുക്കുക എന്നുള്ള ആഹ്വാനവുമായിട്ടാണ് വിശുദ്ധ അന്തോണീസിൻ്റെ തിരുനാൾ നമ്മുടെ സഭാത്മക ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് വിശുദ്ധൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്ന ഇന്നേ ദിവസം നമുക്കും പ്രത്യേകമായിട്ട് ചിന്തിക്കാൻ അവസരം നൽകട്ടെ. എൻ്റെ കുടുംബത്തിൽ, ഞാനായിരിക്കുന്ന സമൂഹത്തിൽ, എൻ്റെ കൊച്ചു ജീവിതത്തിൽ എവിടെയെങ്കിലും വിശ്വാസ ജീവിതം നഷ്ടപ്പെട്ടു പോകുവാനോ അല്ലെങ്കിൽ കുറയുവാനോ ഇട വന്നിട്ടുണ്ടെങ്കിൽ അത് വീണ്ടെടുക്കണം എന്നുള്ള ആഹ്വാനമാണ് വിശുദ്ധൻ നമുക്ക് നൽകുന്നത്. കാരണം നഷ്ടപ്പെട്ടു പോയത് എനിക്ക് വിലമതിക്കാനാവാത്ത ഒന്നാണ്.
എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് എനിക്ക് നഷ്ടപ്പെട്ടു പോയത്. വീണ്ടെടുക്കണം. വിശുദ്ധ അന്തോണീസെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വിശ്വാസ കാര്യത്തിൽ കാവലായിരിക്കണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. വിശ്വാസ ജീവിതത്തിൽ വിശുദ്ധ അന്തോണീസിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു ക്രൈസ്തവ വളർച്ചയുടെ പാത നമുക്ക് സ്വീകരിക്കാം. നല്ലവനായ ദൈവം ഈ ശ്ലീഹ കാലഘട്ടത്തിൽ നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.